അയ്യോ, മാലാഖേ.
ബിഗ് ബോസ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോടാ, പോടാ.
മാലാഖേ.
പൊക്കണം. ഞാൻ പോകൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
അല്ലല്ല, അല്ലല്ല, സ്ത്രീയെ
ഞാൻ സ്ത്രീ തന്നെയാണ്, ഞാൻ സ്ത്രീ തന്നെയാണ്.
പെമ്പിള്ളേരായ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം. അതെങ്ങനെയാ? നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
നീ എന്നെ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ എനിക്കൊരു ചുക്കുമില്ല. പുറത്തൊക്കെ പോകുമ്പോ പഠിച്ചോളൂ.
അല്ല, എന്ത് പഠിച്ചോളൂ?
വേണ്ടാത്തൊന്നും മിണ്ടണ്ടോ.
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതുണ്ടെങ്കിൽ നേരെ പറ.
ജെൻഡർ കാർഡ് എടുത്ത് ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഗെയിമറിനെ എന്താ കാണിച്ചത്?
നിന്റെ പണി നോക്കിക്കോ. വൃത്തികേട് കാണിക്കാം.
ഒരുപാട് നേരമായി ചൊറിയുന്നു.
എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
നീ എന്തിനാ നീയാണ്
നാണക്കെട്ട കേസല്ലേ തെളിയിക്കുന്നത്? നാരായണന് പോലും നാണക്കേടാ തെളിയിക്കാനായിട്ട്.
അതെങ്ങനെ മനസ്സിലായി?
നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
ഈയാണ് നാണക്കെട്ട കേസുകൾ പറയുന്നത്, മനസ്സിലായില്ലേ? സദാചാര സ്ത്രീയെ.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
സംസാരിച്ചോണോ?
ഇല്ല, എന്നെ ഇയാളങ്ങ് പിടിച്ച് തിന്നുവോ?
സദാചാരം കാണിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല.
സ്ത്രീയെ. സ്ത്രീയെ.
കാണിക്കുന്നതിൽ കുഴപ്പമില്ല.
എന്താ?
ചങ്ങായിക്ക് ഒരു മാറ്റമില്ലല്ലോ.
ആ, ഇങ്ങനെ ഞാനും ആലോചിക്കുന്നേ.
നീ വന്നേക്കുന്ന റെപ്രസെന്റ് ചെയ്തേക്കുന്നത് ഇങ്ങനത്തുള്ളൊരു കൂട്ടം സ്ത്രീകളുണ്ട് എന്ന സമൂഹത്തിൽ ഇപ്പൊ തെളിഞ്ഞു, മനസ്സിലായി?
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം.
അല്ല, നീ പുറത്തിറങ്ങിയിട്ട് എന്താ കാണിക്കാൻ വേണ്ടി പോകുന്നത്?
നീ കാണിച്ചതൊക്കെ കാണിച്ചു തരാം ഞാൻ.
ആ, അതിന്റെ കാര്യത്തൊരു തീരുമാനമായി.
നോക്കിക്കേ അനുമോളെ, ഇതൊന്നും എന്റെ അടുത്ത് വേണ്ട കേട്ടല്ലോ.
പേടിയായിട്ടാടാ. നിനക്കാകുമ്പോ പിന്നെ പ്രശ്നമില്ലല്ലോ.
എനിക്കുണ്ട് പേടി.
നിന്റെ ആദ്യം മനസ്സിലുള്ള ഈ വൃത്തികെട്ട വൃത്തികെട്ട ചിന്ത എടുത്തിട്ട് മാറ്റൂ കേട്ടോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ?
എന്ത് പറഞ്ഞാലും പുരുഷൻ സ്ത്രീ, പുരുഷൻ സ്ത്രീ.
എനിക്ക് മാത്രമേ
അയ്യോ, എന്നെ വിട്ടേക്ക്, എന്റെ കയ്യിന്ന് പോവും.